മമ്മി, മമ്മിയോട് ഞാൻ ചോദിച്ചാൽ അമ്മ ഉത്തരം പറയുമോ?
ഉം. ഉം.
സത്യസന്ധമായിട്ടുള്ള ഉത്തരം പറയുമോ?
ഉം.
അമ്മ എങ്ങനെയാ ഈ പാൽ ചായക്കകത്ത് ഇത്രയും പാൽ ഇല്ലാണ്ട് ചായ ഉണ്ടാക്കാൻ, ഇത്രയും ടേസ്റ്റോടെ ചായ ഉണ്ടാക്കാൻ പറ്റിയേ?
രുചിയില്
അതിനെന്നാ എനിക്കൊത്തിരി
ഞാൻ
ആ
പാലൊഴിച്ച്
അത്ഭുതപ്പെട്ടു പോവാട്ടോ.
ആ ട്രേഡ് സീക്രട്ട് ഒന്ന്, ആ ട്രേഡ് സീക്രട്ട് ശേ, ആ ട്രേഡ് സീക്രട്ട് ഒന്ന് പറയുകയാണെങ്കിൽ എത്ര ചായക്കടക്കാർ രക്ഷപ്പെട്ടു പോകും.
ഉം.
ഞാനിങ്ങനെ പാലില്ലാണ്ട് ചായ ഉണ്ടാക്കിയാ കുളമായി പോകും. എനിക്കറിയില്ല അങ്ങനെ.
പാല് കുറച്ചെടുത്ത
ആ രുചി ഉണ്ടാവില്ല.
എങ്ങനെയാ അമ്മ ഉണ്ടാക്കണേ?
ഞാൻ
മമ്മി എങ്ങനെ ഇങ്ങനെ രുചി പോവാണ്ട് ഇങ്ങനെ പാല് പിശിക്കണ എങ്ങനെയാ?
ഇവിടെ സാധാരണ ഒരു ഗ്ലാസ് പാലിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
ആ
അങ്ങനെ സാധാരണ ചായക്കടക്കാരും എല്ലാവരും പാലെടുക്കുന്നത്.
മമ്മി എങ്ങനെ ഒരു ഗ്ലാസ് പാലിന് 2 ഗ്ലാസ് വെള്ളമാണോ?
മമ്മി
3 ഗ്ലാസ്?
ഞാൻ കുടിക്കാറില്ല.
കാൽ ഗ്ലാസ് പാലിന് മുക്കാൽ ഗ്ലാസ് വെള്ളം.
പിള്ളേരെ എന്നാ നിങ്ങൾ പറ. ഓ,
അല്ല, ആ പറ മമ്മി, വേണങ്ങല്ലേ പറ.
പിണങ്ങല്ലേ?
ഞാനിന്നിപ്പോൾ ഉണ്ടാക്കിയത് എന്നാന്നറിയാവോ?
ആ
ഞാൻ രണ്ട് ചായക്കുള്ള വെള്ളം ഇഞ്ചിയൊക്കെ ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓർക്കണത്, ഇവ രാവിലെ പാലെടുത്ത് വെച്ചോ ഫ്രിഡ്ജിലിരിക്കുമല്ലേ, അതിനകത്തൊരു പാല് നന്നായിട്ട് കാണുമെന്ന് എനിക്കറിയാം, വെള്ളം ഇച്ചിരിയല്ലേ കാണുള്ളൂ.
ആ ആ ആ
അപ്പം ഞാൻ ആവശ്യം വെള്ളം ഒഴിച്ച് വെക്കണതാണ് രണ്ട് ചായക്കുള്ളത്.
ആ
അപ്പം ഞാൻ ആ കപ്പിലെ ചായ പാലൊഴിച്ചു അതിനകത്തേക്ക്.
ആ ആ
അതിലൊരു ശക്കലം പാലും കൂടെ ഒഴിച്ചു കേട്ടോ. അത് കാരണം കപ്പ് നിറയെ വന്നു.
ആ.
ഞാൻ അത്രയൊന്നും കുടിക്കാറില്ല. അത്രയൊക്കെ ഉള്ളന്നേ. പൊടിയൊക്കെ ഇട്ട് തിളപ്പിച്ചെടുത്തു.
എങ്ങനെ സാധിക്കുന്നു മമ്മി ഇതൊക്കെ?
സിമ്പിൾ, So simple.
So simple.
നാളെ തൊട്ട് ഞാൻ പഠിപ്പിക്കാം.
മമ്മി എത്ര പറഞ്ഞു തന്നാലും എനിക്ക് ഇച്ചിരി പാല് കൂടുതലെടുത്ത് ചായ ഉണ്ടാക്കിയാലേ എനിക്കതൊരു തൃപ്തിയാവും.
അതങ്ങനെ ഇപ്പം ശീലമായതുകൊണ്ടാണ് എനിക്ക് അത്രയും പാലൊത്തിരി ഇഷ്ടമില്ല.
നമ്മുടെ പുതിയ ബിസ്ക്കറ്റ് എങ്ങനെയുണ്ട്?
പിന്നെ അമ്മയ്ക്കൊക്കെ അതിന് മധുരം ഇല്ലല്ലോ, മധുരം തീരെ കുറവാ.
മധുരമില്ല, അതുകൊണ്ട് ഒരു പാക്കറ്റ് തിന്നോന്നൊക്കെ.
നമ്മൾ ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് മമ്മീനെയും ദിവ്യനൊക്കെ നേർവഴിക്ക് നടത്താനായിട്ട് നമ്മളിപ്പോൾ ഷുഗർ ഫ്രീ ബിസ്ക്കറ്റൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്.
ഞാനൊരു കാര്യം പറയട്ടെ,
അത് ഇന്ന ബ്രാൻഡൊന്നൊന്നുമില്ല, ഷുഗർ ഫ്രീ നോക്കിയാണ് എടുക്കുന്നത്.
ഷുഗർ ഉള്ള ബിസ്ക്കറ്റ് ആണെങ്കിൽ രണ്ടെണ്ണം തിന്നും.
ഇത് കുറേ കഴിക്കുന്നുണ്ടല്ലേ?
ഇതിപ്പോ മൊത്തം തിന്നു
ആ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
അല്ലേ അമ്മി?
എത്രണ്ണം തിന്നു നിങ്ങള്?
ആ ആർക്കറിയാം, ആർക്കാ എണ്ണ
ഞാൻ ആകപ്പാടെ
അവളൊരു 6 എണ്ണം.
നേരം,
അയ്യടാ,
ആർക്കാ എണ്ണാനൊക്കെ സമയം.
ഓഹോ,
ഇരുന്നപ്പോ അങ്ങ് തിന്നു.
പക്ഷെ നല്ല ടേസ്റ്റ് അല്ലേ ഈ ബിസ്ക്കറ്റ്? എങ്ങനെ ടേസ്റ്റ് അല്ലേ?
നല്ല കേട്ടോ, ബ്രിട്ടാനിയയുടെ ന്യൂട്രീഷൻസാ.
ഞാനിത് രണ്ടാ.
ബ്രിട്ടാനിയ.
ആ, ഒത്തിരി കാലം കൂടി നല്ലൊരു ബിസ്ക്കറ്റ് കഴിച്ചൊരു ഫീല്.
ഇതിനൊക്കെ ഭയങ്കര വിലയല്ലേ പിള്ളേരെ? എത്ര രൂപയാണ്?
അതിൻ്റെ വില എത്രയടി?
ഇതിന്റെ വില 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 ഇതിന്റെ വില 70 രൂപ. പക്ഷെ കൊറേ ബിസ്ക്കറ്റ് ഉണ്ട് ഇതിനകത്ത്.
അമ്മേ,
നല്ല കേട്ടോ, ടേസ്റ്റ് ഉണ്ട്.
ആഹാ, അത് തന്നെയല്ലേ ഞങ്ങൾ പറഞ്ഞോണ്ടിരിക്കണേ.
രുചിയില്ലേ ഷാജിയേട്ടാന്ന് സിനിമയ്ക്കകത്ത് കിടന്ന പോലെ.
എന്നാലും ഇത്രയും ബിസ്ക്കറ്റ് തിന്നാവോ ഈ സമയത്ത്? വെയിറ്റ് കുറയ്ക്കണമെന്ന് പറഞ്ഞിരുന്നിട്ട്.
ആ മനുഷ്യ 2 ദിവസം കൊണ്ട് ഞാൻ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്തു.
ആ, കൺട്രോൾ ചെയ്തു. എന്നിട്ട് ഇപ്പോൾ ഐസ്ക്രീം
അത് കഴിഞ്ഞ് മൂന്നാം ദിവസം എങ്ങനെയുണ്ടെന്ന് തമ്പുരാൻ അറിയും.
5 ദിവസമായപ്പോഴത്തേക്കും.
അതെ.
അല്ല, ഇനി നാളെ ടെസ്റ്റ്.
ഉം.
അപ്പൊ ഷുഗർ 2 ദിവസം കൊണ്ട് കൺട്രോൾ ചെയ്ത് ചെന്നപ്പോഴത്തേക്ക് ഷുഗർ താന്നു പോയായിരുന്നു. അപ്പൊ ആ ഒരു സമാധാനത്തിന് ഞാൻ കുറച്ച് ഇതൊക്കെ കഴിച്ചു.
അപ്പൊ നാളത്തെ കഴിഞ്ഞ് നാളെ പോണ്ടേ അപ്പൊ?
നാളത്തെ കഴിഞ്ഞ് പോയി ടെസ്റ്റ് ചെയ്യണം.
എന്നിട്ട് ഐസ്ക്രീം തിന്നോന്ന് പറഞ്ഞു.
ഐസ്ക്രീം തിന്നണമെന്ന് ഞാൻ പറഞ്ഞത് ഒരു സ്കൂപ്പ് മേടിച്ചു കഴിഞ്ഞാൽ ഒരു സ്പൂണ് ഞാൻ ടേസ്റ്റ് ചെയ്യും. എന്നിട്ട് ബാക്കി കൂടെ ഉള്ളവർക്ക് കൊടുക്കും.
ബാക്കി ആര് തിന്നും?
ആർക്ക് കൊടുക്കും?
ആര് തിന്നും ബാക്കി?
ഇന്നലെ അതുപോലെ ഞങ്ങൾ പോയിട്ടുണ്ടല്ലോടാ, ഷെയ്ക്ക് മേടിച്ചു.
ഏ? ഉം. ഉം.
ഞാനത് കുറച്ചെല്ലാം കുടിക്കുമായിരിക്കുമെന്ന് ഒരെണ്ണേ മേടിച്ചുള്ളൂ.
ഉം.
ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ഒരു സിപ്പ് എടുത്തിട്ട് ബാക്കി എനിക്ക് തന്നേക്കുവാ.
എന്നിട്ട് മമ്മി
ഇത് തന്നെയാണ് ഇത്
അപ്പൊ മമ്മി
കുടിച്ചില്ലേ?
തന്നെയാണ് എനിക്ക് അവസ്ഥ. അവൾക്ക് ഐസ്ക്രീം ആണെന്ന് പറയും, ഒരു ചെറിയൊരു കടി കടിക്കും, ബാക്കി ഞാൻ കഴിച്ചോണം.
ഞാൻ കുടിച്ചു. ഞാനത് അതെ
കേക്ക് മേടിച്ചാൽ ഒരു സ്പൂൺ എടുക്കും, ബാക്കി ഞാൻ കഴിച്ചോണം. ഷേക്ക് മേടിച്ചാൽ ഇച്ചിരി എടുക്കും, ബാക്കി ഞാൻ കഴിച്ചോണം.
ദേ, ഭക്ഷണ സാധനം ഒന്നും ചുമ്മാ കളയുന്നത് എനിക്കിഷ്ടമല്ല.
പൈസ കൊടുത്ത് മേടിക്കണല്ലേ എന്ന് ഓർത്തോണ്ട് ഞാൻ ഒക്കെ തട്ടി വിട്ടു.
ആ.
എനിക്ക് ഷുഗറൊക്കെ ഉണ്ടോ എവിടം വരെ ഉണ്ടെന്ന് പോലും അറിയത്തില്ല ഇപ്പൊ.
ഓ, മമ്മിക്ക് ഇനി എന്നാ ഷുഗറാണ് അല്ലേ മമ്മി? മമ്മിക്ക് ഇനി എന്നാ ഷുഗറാണ്?
അമ്മേ, അന്നേരം മമ്മിയൊന്നും വേണമെന്ന് പറഞ്ഞില്ല. അമ്മ എല്ലാം പയ്യെ നൈസായിട്ട് കഴിച്ചു.
ഞാൻ എന്നിട്ട് എന്നാ കഴിച്ചെന്നറിയാവോ?
ആ, അടിപൊളി.
ഡോനട്ട് ഒരെണ്ണം.
ഡോനട്ട് ഒന്ന്, ഷെയ്ക്ക് ഒന്ന്, സാൻഡ്വിച്ച് ഒന്ന്, അല്ലേ മമ്മി?
അതിൻ്റെ കൂടെ എനിക്ക് ശ്വാസം മുട്ടി അവസാനമായപ്പോഴത്തേക്ക്. എല്ലാം കൂടെ തിന്നൊന്നില്ലേ ഇതെല്ലാം കൂടെ കഴിച്ചപ്പോഴത്തേക്കേ ഞാൻ
എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ. മമ്മിക്ക് കൊടുത്തു ബാക്കി.
Hi, I am Rindo.
Hi.
Divya, mummy, നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷങ്ങൾ കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലേ മീ? അപ്പോൾ നമ്മൾ നടക്കാൻ പോവല്ലേ?
നടക്കാൻ പോണം. എൻ്റെ ദൈവമേ, എനിക്ക് എപ്പടി വണ്ണമായി.
അപ്പം അതെ, മമ്മിയുടെ ആരോഗ്യ പരിപാലനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് തൊട്ട് നടത്തിക്കാൻ പോവുകയാണ്.
മമ്മിയെ നടത്തിക്കാൻ പോവാ.
കൂടെ ഇവിടെ ഒരാളെ കൂടെ കുറച്ച് കുറച്ച് നടത്തിക്കാൻ പോവുകയാണ്. ഏ?
നടത്തിക്കാന്നേ, നടത്താം.
ആ,
ഞാൻ ദേ താഴെ വരെ പോയിട്ട് തിരിച്ചു വരും. എന്നെ കൊണ്ടൊന്നും വയ്യ.
വെയിലാറിയിട്ട് വാ, ഇപ്പഴേ പോണ്ട.
സ്ലിം ബ്യൂട്ടി ആണ് ടീച്ചറെ.
ശരിക്കും രാവിലെ ആയിരുന്നു പോകണ്ടേ.
ആഹാ, രാവിലെ പറയും ഉറങ്ങണം, വൈകുന്നേരം പറയും വെയിലാണ്.
മമ്മിയുടെ കൂട്ടുകാരികളെല്ലാം
ഞാൻ ഇന്നലെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞിരുന്നത് അത്ര 12:30 ആയില്ലേ കിടന്നപ്പം.
ഉം.
ഞാൻ 6:30 ആയപ്പോ എണീറ്റ് വന്നിട്ട്.
ആഹാ.
അല്ല, ഞാൻ 6:15 ആകുമ്പോഴാട്ടോ ഇപ്പൊ ഒത്തിരി
മമ്മി നുണ പറയുമ്പോ എല്ലാം വയറ്റിൽ അനക്കമുണ്ട് മമ്മി.
എന്നോട് പറയണേ ഈ പെണ്ണുമ്പോൾ ഒറ്റ എണ്ണം നിനക്ക് തന്നാണ്ടല്ലോ.
അതെന്താന്നറിയോ?
ആ അതെ, മകള് 10 മണിയായപ്പോ എണീറ്റ് വന്നു.
കൊച്ചാരെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് തന്നെ.
വന്നിട്ട് പറയണ.
ആ പിന്നെ 1 മണിക്ക് കിടന്നാ പിന്നെ 10 മണിക്കല്ലേ എണീക്കാൻ പറ്റൂ.
അതെ അതെ, ഞാൻ 6:30 ആയപ്പോ എണീറ്റു. പിന്നെ നോക്കിയിട്ട് അത് നാളെ തൊട്ട് രാവിലെ ഒന്ന് എഴുന്നേറ്റ് നോക്കാം എപ്പോഴാ ഏക്കണമെന്നറിയാൻ.
എനിക്ക് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അപ്പം ഇനി കൂടുതൽ അടിയും പിടിയും ബഹളങ്ങളൊന്നുമില്ല. ബാ, ചായ കുടിച്ചിട്ട് പെട്ടെന്ന് നടക്കാൻ പോവാം. അപ്പം ശരി, ബൈ.
ബൈ.
ബൈ.